നമസ്കാരം. ഇരുപത്തൊൻപത് വർഷം നീണ്ട വിവാഹ ജീവിതം അവസാനിപ്പിക്കുകയാണെന്ന് സ്ഥിരീകരിച്ച് എ ആർ റഹ്മാൻ പങ്കുവച്ച എക്സ് കുറിപ്പിനെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാപക വിമർശനം. എക്സിൽ പങ്കുവച്ച കുറിപ്പിനൊടുവിൽ റഹ്മാൻ ചേർത്ത ഹാഷ്ടാഗിനെതിരെയാണ് വിമർശനം ശക്തമായിരിക്കുന്നത്. Hashtag A R R Saira breakup എന്നാണ് റഹ്മാൻ പങ്കുവച്ച ടാഗ്. വിവാഹമോചനം സ്ഥിരീകരിക്കുന്ന കുറിപ്പിലാണ് റഹ്മാൻ ഇത്തരത്തിലൊരു ടാഗ് ഉപയോഗിച്ചിരിക്കുന്നത്. കുറിപ്പിൽ ഞങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്ന് റഹ്മാൻ ആവശ്യപ്പെടുന്നുണ്ട്. സ്വകാര്യതയെ മാനിക്കണമെന്ന് പറയുന്ന കുറിപ്പിൽ പോസ്റ്റ് കൂടുതൽ പേരിലെത്തിക്കാൻ ഹാഷ്ടാഗ് ഉപയോഗിച്ച് തന്നെയാണ് സോഷ്യൽ മീഡിയ വിമർശിക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടി വിമർശനമുയർന്നു. സ്വകാര്യത മാനിക്കണമെന്നാവശ്യപ്പെടുന്ന ആള് തന്നെ ഹാഷ്ടാഗ് ട്രെൻഡ് ഉണ്ടാക്കുന്നുവെന്ന് ഒരാൾ ചൂണ്ടിക്കാട്ടി. ഐറണി അഥവാ വിരോധാഭാസം ആയിരം തവണ ചത്തു എന്നും അയാൾ പരിഹസിച്ചു. ഇത്തരം സാഹചര്യത്തിൽ ആരാണ് ഹാഷ്ടാഗ് ഉണ്ടാക്കിയെന്ന് ചോദിച്ച മറ്റൊരാൾ സോഷ്യൽ മീഡിയ അഡ്മിൻ ടീമിനെ ഇപ്പോൾ തന്നെ പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ടു. അതേസമയം റഹ്മാന്റേത് പൊറുക്കപ്പെടാവുന്ന തെറ്റാണെന്നും അദ്ദേഹം സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിൽ അത്ര വിദഗ്ധനല്ലെന്നും മറ്റു ചിലർ കമന്റ് ചെയ്യുന്നു. സൈറയുടെ അഭിഭാഷക വന്ദന ഷായാണ് വിവാഹമോചനത്തെക്കുറിച്ച് ഇരുവരുടെയും സംയുക്ത പ്രസ്താവന പങ്കുവച്ചത്. പരസ്പര ധാരണയോടെ ഇരുവരും പിരിയുകയാണെന്ന് പ്രസ്താവനയിൽ പറയുന്നു. പരസ്പരം ഇഷ്ടപ്പെടുകയും മാനിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഒരുമിച്ച് തുടരാൻ പറ്റാത്ത രീതിയിലുള്ള വിടവ് ഇരുവരുടെയും ബന്ധത്തിൽ രൂപപ്പെട്ടെന്നും അതാണ് ഈ തീരുമാനത്തിലേക്ക് നയിച്ചതെന്നും അഭിഭാഷക വന്ദന ഷാ പ്രസ്താവനയിൽ അറിയിച്ചു. വിഷമകരമായ ഈ സാഹചര്യത്തിൽ ഇരുവരുടെയും സ്വകാര്യത മാനിക്കണമെന്നും അവർ അഭ്യർത്ഥിച്ചു. പിന്നീട് വിവാഹമോചന വിവരം സ്ഥിരീകരിച്ച് എ ആർ റഹ്മാനും രംഗത്തെത്തി. ഈ ബന്ധം മുപ്പതിലെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും കാണാൻ കഴിയാനാകാത്ത ഒരു അവസാനമുണ്ട്. തകർന്ന ഹൃദയങ്ങളാൽ ദൈവത്തിന്റെ സിംഹാസനം പോലും വിറച്ചേക്കാം. വീണ്ടും പഴയപടിയായില്ലെങ്കിലും ഞങ്ങൾ അർത്ഥം തേടുകയാണ്. ആകെ തകർന്ന ഈ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴും ഞങ്ങളുടെ സ്വകാര്യത മാനിച്ചതിനും നിങ്ങൾ കാണിച്ച ദയയ്ക്കും സുഹൃത്തുക്കളോട് നന്ദി രേഖപ്പെടുത്തുന്നെന്നായിരുന്നു റഹ്മാന്റെ കുറിപ്പ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മാർച്ച് പന്ത്രണ്ടിനാണ് റഹ്മാനും സൈറയും വിവാഹിതരായത്. വിവാദങ്ങളിൽ നിന്നെല്ലാം അകന്നു നിൽക്കുകയായിരുന്ന ദമ്പതിമാർക്ക് മൂന്ന് മക്കളാണുള്ളത്. പെൺമക്കളായ ഖദീജയും റഹീമയും മകൻ അമീനും. മകൾ ഖദീജ രണ്ടു വർഷം മുൻപ് വിവാഹിതയായി.